നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
Kolathur Karekkad നിന്നും കാണാതായ പ്രവാസിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. കാരേക്കാട് സ്വദേശി ഫസൽ റഹ്മാനെയാണ് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് കാരേക്കോട് നിന്നും ഫസലു റഹ്മാനെ കാണാതാവുന്നത്. തുടർന്ന് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കാണാതായതിനു പിന്നാലെ ഇയാൾക്കായി വ്യാപകമായ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ഫസലു റഹ്മാന്റെ മൃതദേഹം ചട്ടിപ്പറമ്പ് ഷോപ്പിംഗ് കോംപ്ലക്സിനോട് ചേർന്ന പടിയിൽ നിന്നും കണ്ടെത്തിയത്. വിദേശത്തായിരുന്ന ഫസലു റഹ്മാൻ 3 മാസം മുൻപാണ് നാട്ടിലെത്തിയത്. ഇയാളുടെ മരണത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് കൊളത്തൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Kolathur.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.